ഇനിയേ കേരളത്തിലെ വണ്ടിയിലെ പുറകിലിരുന്ന്, അതായത് ബൈക്കിന്റെ പുറകിലിരുന്ന് സംസാരിച്ചിരുന്നാലും പെറ്റി വീഴും എന്നുള്ളതാണ് പുതിയ നിയമം. KB Ganesh Kumar കൊണ്ടുവരുന്ന പുതിയ പുതിയ നിയമങ്ങളാണ്. അദ്ദേഹം കൊണ്ടുവന്ന പല നിയമങ്ങളും നമ്മൾ ഇഷ്ടപ്പെടുന്നതാണ്. അതിനൊക്കെ നമ്മൾ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിട്ടുണ്ട്, അതിന് പിന്തുണ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. പിന്നെ അദ്ദേഹം പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇനി പൊതുജനത്തിനും ഇത് ട്രാഫിക് നിയമലംഘനങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അത് വീഡിയോയിൽ പകർത്തിയിട്ട് ഒരു ആപ്പ് ഉണ്ട്, അതുവഴി നമുക്ക് അറിയിച്ചു കഴിഞ്ഞാൽ അവർക്ക് പെറ്റി വീഴും എന്നുള്ളതാണ് പറയുന്നത്. അതായത് പൊതുജനങ്ങൾ ഇതിനു വേണ്ടി ഇറങ്ങണം. അതായത് ഒരു ബൈക്കിന്റെ പുറകിലിരുന്നിട്ട് നമ്മൾ പുറകിലിരിക്കുന്ന ആൾക്കാർ സംസാരിക്കുമല്ലോ, ഒരുപാട് സംസാരിക്കുമല്ലോ. അപ്പോൾ ആ സംസാരിക്കുന്നത് അത് കൂടുതലാവുകയും അത് ചിലപ്പോൾ ആക്സിഡന്റിലോട്ട് പോകാനും സാധ്യതയുണ്ട് എന്ന് അത് ഒരു ചെറിയൊരു യാഥാർത്ഥ്യം അതിനകത്ത് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ട്. കാരണം ചിലപ്പോൾ ഈ ബൈക്കിനകത്ത് പുറകിലിരുന്ന് ചെവി അടിക്കുന്ന ആൾക്കാർ ഭയങ്കരമായിട്ടുണ്ട്. അപ്പോൾ ഈ ആൾ ഓട്ടിക്കുന്ന ആൾക്കാർ ഇങ്ങനെ കേൾക്കും, ചിലപ്പോൾ ഇങ്ങനെ കേൾക്കും. പിന്നെ ഈ ലവേഴ്സ് ആണെങ്കിൽ അല്ലെങ്കിൽ അങ്ങനെ യുവ മിഥുനങ്ങൾ അല്ലെങ്കിൽ കമിതാക്കൾ അവരൊക്കെ ആണെങ്കിൽ എന്താ പറയുക, ഈ ഇപ്പോൾ ഉള്ള ബൈക്ക് അറിയാമല്ലോ, ബാക്കൊക്കെ ഇങ്ങനെ പൊങ്ങിയിരിക്കുന്ന ബൈക്കാണ്. അപ്പോൾ ആ ബൈക്കിന്റെ പുറകിൽ ഗേൾസാണ് ഇരിക്കുന്നത്, ഫ്രണ്ടിൽ ബോയ്സ് ഇരിക്കുക. അപ്പം ഈ ഗേൾസ് ഇങ്ങനെ ഇരുന്നിട്ട് ഈ പയ്യനെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് ഇങ്ങനെയാണ് ചെവിയിൽ വർത്താനം പറയണം. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ട്, ഇല്ല എന്നുള്ളതല്ല. പക്ഷേ അത് ഇപ്പോൾ പെറ്റിയിലോട്ട് വരും എന്നൊക്കെ പറയുമ്പോൾ എന്താ പറയുക, ബാക്കിലിരിക്കുന്ന ഇപ്പോൾ സാധാരണ രീതിയിൽ സംസാരിക്കുന്ന ആൾക്കാരുണ്ട്. അവരുടെ കുടുംബകാര്യങ്ങളും ചെറിയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ ഇങ്ങനെ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ബോറടിക്കില്ലേ, അപ്പോൾ അതുകൊണ്ട് സംസാരിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഇത് മോശമായിട്ടുള്ള രീതിയിൽ കൊണ്ടുപോകുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ രണ്ട് രീതിയിലുള്ള ആൾക്കാരുണ്ട്. ഒരു പരിധിവരെയൊക്കെ നല്ലത് തന്നെയാണ്. പക്ഷേ ഇതിന് പെറ്റി അടിക്കുമെന്നൊക്കെ പറയുമ്പോൾ അതൊരു ശരിയായ ഒരു രീതിയാണോ എന്നുള്ളത് സംശയമാണ്. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ രേഖപ്പെടുത്തുക. പിന്നെ കാറിലൊക്കെ നമ്മൾ ഓടിച്ചുകൊണ്ടിരിക്കും, ലോങ് ഡ്രൈവൊക്കെ പോകുമ്പോൾ നമുക്ക് സംസാരിക്കണം. പിന്നെ ഇപ്പം കൂൾ പേപ്പറിന്റെ വിഷയം, മ്യൂസിക് സിസ്റ്റം, അങ്ങനെയൊക്കെ ഇടയ്ക്ക് ഇദ്ദേഹം പറഞ്ഞു കൂൾ പേപ്പറിന്റെ കാര്യം പ്രശ്നമില്ല, കൂൾ പേപ്പർ വേണം എന്നുള്ളതൊക്കെയാണ് പറഞ്ഞത്. ഇദ്ദേഹം മന്ത്രി ആയിരുന്നില്ല, മന്ത്രിയാകുന്നതിന് മുമ്പ്. ഇപ്പോൾ കൂൾ പേപ്പറൊക്കെ വിഷയമാണെന്ന് പറയുന്നത് എന്തൊക്കെയാണെന്നുള്ളത് അറിയില്ല. പിന്നെ എനിക്കൊരു കാര്യം ചോദിക്കാനുള്ളത്, ഇതെല്ലാം പറയുന്നുണ്ട് പൊതുജനമാണ് ഇത് എടുക്കേണ്ടത്. പൊതുജനം ഇങ്ങനെ വണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ അവർ വണ്ടിയിലിരിക്കുമ്പോൾ തന്നെ ഇത് വീഡിയോ എടുക്കണം, അതോ മാറി നിൽക്കുന്ന ആൾക്കാരാണോ ഇതിന് വീഡിയോ കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ആപ്പ് വഴിയൊക്കെ സെൻഡ് ചെയ്യേണ്ടത്? ഞാൻ ചോദിക്കുന്ന ഒറ്റ കാര്യം, ഇതൊന്നും ഇല്ലാതെ AI camera എന്ന് പറയുന്ന, AI camera എന്ന് പറയുന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ക്യാമറകൾ എന്താ പറയുക, കിലോമീറ്റർ വിത്തിൻ കിലോമീറ്റേഴ്സൊക്കെ ഈ സ്ഥാപിച്ചിരുന്നല്ലോ, അതിൻ്റെ കാര്യങ്ങൾ എന്തായി? ഞാനൊക്കെ അതിനെക്കുറിച്ച് പ്രൊമോട്ട് ചെയ്ത്, അല്ലെങ്കിൽ ഒരുപാട് ആൾക്കാർ പ്രൊമോഷൻ കൊടുത്ത് ചെയ്ത ഒരു വീഡിയോസ് ഉണ്ടായിരുന്നു, പത്രമാധ്യമങ്ങളിലുണ്ടായിരുന്നു, അത് കെൽട്രോണായിട്ട് ടൈപ്പ് ഉണ്ടായിരുന്നു. അങ്ങനെയാണ് സംഭവം. നമ്മളൊക്കെ അതിനെ ഭയപ്പെട്ടുകൊണ്ട് എല്ലാവരും സീറ്റ് ബെൽറ്റ് ഇടാൻ തുടങ്ങി, ഹെൽമെറ്റുകൾ വെക്കാൻ തുടങ്ങി. ഒരു ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ മിക്കവാറും അതായത് 90-95% ആൾക്കാർ ഹെൽമെറ്റ് വച്ചു എന്നുള്ളതാണ്. അത് ആ AI camera പേടിച്ചുകൊണ്ട്. പക്ഷേ ആ AI camera work ചെയ്യുന്നുണ്ടോ എന്നുള്ളത് ഇപ്പോൾ ഒരു സംശയമാണ്. AI ക്യാമറകൾ വർക്ക് ചെയ്യുന്നില്ല, അത് ആ പെറ്റികൾ വരുന്നില്ല. ഇപ്പോൾ AI ക്യാമറകൾ വർക്ക് ചെയ്യുന്നില്ല എന്ന് ചോദിച്ചപ്പോൾ ഈ 95% ഹെൽമെറ്റ് വെച്ച ആൾക്കാരൊക്കെ നേരെ 80, 80%, 70% പോയി ഹെൽമെറ്റുകൾ ഊരാൻ തുടങ്ങി, സീറ്റ് ബെൽറ്റുകൾ മാറ്റാൻ തുടങ്ങി. കാരണം ഈ നിയമം അങ്ങനെ ഉള്ളത് കൊണ്ടാണ്, അതിനെ പേടിച്ചിട്ടാണ് ഇത് ചെയ്യുന്നത് ജനങ്ങൾ ചെയ്യുന്നത്. അത് ജനങ്ങളുടെ ഒരു കാര്യം, അല്ലാതെ അവരുടെ സുരക്ഷയ്ക്ക് വേണ്ടി ചെയ്യണമെന്നല്ല. അപ്പോൾ ഈ AI camera എവിടെയെന്നാണ് എൻ്റെ ചോദ്യം. AI camera വെച്ചിട്ടല്ലേ ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നതും ചെയ്തതും. എത്രയോ കോടിക്കണക്കിന് രൂപയാണ് AI ക്യാമറയ്ക്ക് വേണ്ടി ചിലവാക്കിയത്. ഇപ്പോൾ AI ക്യാമറയെ കുറിച്ച് ഒന്നും പറയുന്നില്ല. ഇന്ന് 2 ദിവസം മുമ്പ് ഗണേഷ് കുമാർ അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെന്നപ്പോൾ ഈ പത്രമാധ്യമങ്ങൾ എന്താണ് AI ക്യാമറയെ കുറിച്ച് ചോദിക്കണം അദ്ദേഹത്തിന്. AI camera എന്തായി, ഇപ്പോൾ ജനങ്ങളാണ് ഇതൊക്കെ വീഡിയോ എടുത്തിട്ട് അയക്കേണ്ടതെന്ന് പറയുമ്പോൾ AI ക്യാമറയെ കുറിച്ച് എന്തായി എന്ന് ചോദിക്കണ്ടേ, ഒറ്റ ചോദ്യം. അപ്പോൾ അദ്ദേഹം അതിന് മറുപടി പറയണ്ടേ?
പൊതുജനത്തിന്റെ ഒരു ചോദ്യമാണത്. വലിയ വിവാദങ്ങളുണ്ടായി, വലിയ വിഷയങ്ങളുണ്ടായി. എത്രയോ എത്രയോ ക്യാമറകൾ, എത്രയോ കോടിക്കണക്കിന് രൂപയുടെ ക്യാമറകളാണ് കിലോമീറ്റേഴ്സ് വിത്തിൻ 1 കിലോമീറ്റർ 2 കിലോമീറ്റർ ചുറ്റളവിൽ ഈ ക്യാമറകൾ സ്ഥാപിച്ചത്. ആ ക്യാമറകൾ ഇപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ടോ, അതിനുള്ള പെറ്റികൾ കൊടുക്കുന്നുണ്ടോ എന്നുള്ളത് നമുക്കറിയണം, പൊതുജനത്തിന് അറിയണം. അതിന് വിവാദങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായതാണ്. ഇപ്പൊ അതിനെക്കുറിച്ച് ഒന്നും പറയുന്നില്ല. ഇപ്പൊ ഇനി പൊതുജനങ്ങളാണ് അതിന് ഫോട്ടോ എടുത്തിട്ട് അത് ഓക്കെ ശരി ഓക്കെ നമ്മൾ പൊതുജനങ്ങൾ കാണിക്കണം, അത് എടുക്കുന്നുണ്ടെങ്കിൽ എടുത്ത് അയക്കും, അത് വേറെ കാര്യം. പക്ഷേ ഗവൺമെന്റ് കൊണ്ടുവന്ന AI ക്യാമറയെക്കുറിച്ചും കൂടെ നമുക്ക് അറിയേണ്ട ഒരു അവകാശമുണ്ട്. അതുകൊണ്ടാണ് ചോദിക്കുന്നത്. അപ്പൊ ആ ക്യാമറയെക്കുറിച്ച് ഇപ്പോൾ ഒന്നും പറയുന്നില്ല. അതിൽ വള്ളി ചുറ്റിയോ കാട് ചുറ്റിയോ അല്ലെങ്കിൽ അത് വർക്ക് ചെയ്യുന്നില്ലേ, അതിനെപ്പറ്റി പോകുന്നില്ലേ, അതിനുള്ള എന്താ പറയുക, കൂടുതലൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. AI ക്യാമറയെക്കുറിച്ച് നമുക്കറിയണം. AI ക്യാമറകൾ ഇപ്പം വർക്ക് ചെയ്യുന്നുണ്ടോ? ഒറ്റ ചോദ്യം ഒറ്റ ഉത്തരം. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം പറയൂ. ഈ വീഡിയോ കാണുന്നവർ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും രേഖപ്പെടുത്തണേ. നിങ്ങളായിട്ട് ശക്തമായിട്ടുള്ള അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണം. ഓക്കെ, മറ്റു വീഡിയോ നമുക്ക് കാണാം.